ഹലോ.
ഹലോ.
ഇക്കാ.
എന്താടോ?
അതേ.
എന്താ എൻ്റെ പൊന്നെ?
നിങ്ങൾ എന്തെടുക്കപ്പോ?
ഉം, എന്തോ പറയാൻ വന്നതല്ലേ? ഉം, ഞാൻ പൊന്നേന്ന് വിളിച്ചപ്പോൾ മറന്നുപോയാ?
ഉം.
ഞാൻ പൊന്നേന്ന് വിളിച്ചപ്പോൾ മറന്നുപോയോന്ന്. ഉം?
എന്തോ പതിയില്ലാത്തൊരു സ്നേഹമൊക്കെ ഉള്ളത് പോലൊരു സംശയം.
ഉള്ളത് പോലൊരു സംശയം എന്ന് വെച്ചാൽ?
അങ്ങനല്ല,
പിന്നെ
ഉള്ളിൽ എവിടോ ഒരു സ്നേഹത്തിന്റെ കനലുള്ളത് പോലൊരു സംശയം.
സംശയമല്ലേ ഉള്ളൂ, ഉറപ്പില്ലല്ലോ?
ഉം, ചെറുതായിട്ട് ഉറപ്പൊക്കെ ഉണ്ട്.
ഉറപ്പുണ്ടോ? ഉം. പിന്നെ എന്തിനാ നീ അതിന് സംശയം എന്നൊക്കെ പറഞ്ഞേ?
അതേ, നേരത്തെ വിളിച്ചിട്ട് എന്നെ ചീത്ത പറഞ്ഞ ആള് ഇപ്പൊ വിളിച്ചപ്പോ പൊന്നേന്നൊക്കെ.
ഉം. അതെന്താന്നറിയാവോ?
അതെന്താ?
നിനക്ക് എല്ലാ ദിവസവും എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും കേട്ടില്ലെങ്കിൽ ഉറക്കം വരില്ലല്ലോ. ഉം?
നിങ്ങക്കേ എന്നെ ചീത്ത വിളിച്ചില്ലെങ്കിൽ നിങ്ങക്ക് ഉറക്കം വരത്തില്ല.
ഉം. നിനക്കത് കേൾക്കാണ്ടിരിക്കാനും പറ്റത്തില്ല.
നിങ്ങൾക്കത് പറയാണ്ടിരിക്കാനും പറ്റത്തില്ല.
അപ്പൊ രണ്ടു പേർക്കും ഈക്വലായി അല്ലേ?
പിന്നെ.
ഉം.
ഉം.
അല്ല, എന്താ പുതിയ പരിപാടിയൊക്കെ നോക്കിയെന്ന് പറഞ്ഞിട്ട്?
ഉം. അതൊക്കെ ഏകദേശം ശരിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
ഉം. ഞാനങ്ങോട്ട് വരുമ്പോൾ വീട് അവിടെ ഉണ്ടാവോ?
അതെന്താ നിങ്ങളിപ്പ അങ്ങനെ പറയണത്?
അല്ല, നീ ഒരേ ദിവസം ഒരേ പരീക്ഷണങ്ങളല്ലേ? അല്ലാണ്ട് ഇനി പരീക്ഷണമൊന്നും വേണ്ട,
ഉം.
എല്ലാവരും മൂലയിലാവും.
എന്നുവെച്ചാലേ ഞാൻ അങ്ങോട്ട് വന്നിട്ട് പരീക്ഷിക്കാം.
ഉം. അത് വേണ്ട എൻ്റെ പൊന്നു മോളെ.
എന്തുവാ കഷ്ടമുണ്ട് കേട്ടാ.
ഏ, അങ്ങനെ കഷ്ടപ്പെടണ്ട നീ ഇപ്പോൾ. ഉം. നീ ആരെയും കിട്ടിയില്ലെന്ന് തോന്നുന്നു, എന്നെ ആയിരിക്കും ഇനി നോക്കണേ. ഉം? ആണോ? ഏ
പിന്നെ.
അല്ല മോളെ,
ഉം.
എന്തൊക്കെയോ ഉടായിപ്പാക്കി വെച്ചല്ലോ, എന്താ അത്?
ആ, അതൊന്നും പറഞ്ഞു തരത്തില്ല.
എന്തോ എനിക്കിങ്ങോട്ട് അയച്ചു തരുന്നുണ്ടല്ലോ, എന്താ സംഭവം?
ആ, ബാലൻസ് ഡേക്കല്ലേ വരണേ.
ഉം? ആ ആ ആ ആ. ഉം. എന്തെങ്കിലും ഉടായിപ്പായിരിക്കും അപ്പോൾ.
കഴിഞ്ഞ ബർത്ത്ഡേക്കൊക്കെ എന്താ തന്നത്?
ആ തന്നല്ലേ, അത് കഴിഞ്ഞില്ലേ?
ആ, അത് കഴിഞ്ഞ്.
ഇനിയിപ്പോൾ തിരിച്ച് അതിന് തരുവാണോ?
അത് ഞാൻ പറയില്ല. ചിലപ്പോ നിങ്ങക്ക് സന്തോഷമുള്ളതായിരിക്കും, ചിലപ്പോ നിങ്ങക്ക് ചെറുതായിട്ട് ദേഷ്യം വരണായിരിക്കും.
ആ ആ നീ കാ ആ, നീ അവിടെ കാത്തിരുന്നോ, ഇതിനുള്ള പണി ഞാൻ തിരിച്ചും തരും കേട്ടോ.
അതൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല.
അപ്പോൾ പിന്നെ പറയല്ലേ എന്ത് പണിയാ മനുഷ്യങ്ങൾ കാണിച്ചെന്നിട്ടാ.
ഉം. ഉം, ആയിക്കോട്ടെ ട്ടാ, ഫസ്റ്റ് കാണത്.
ഉം. നോക്കാം,
ഉം.
എന്തായാലും നോക്കാം കേട്ടോ.